കാടിതു കണ്ടായോ നീ, കാടിതു കണ്ടായോ നീ, കാമരൂപിണിയായ താടകഭയങ്കരി വാണീടും ദേശമല്ലോ. അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല. ഭുവനവാസിജനം ഭുവനേശ്വര പോറ്റി. അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല. ഭുവനവാസിജനം ഭുവനേശ്വര പോറ്റി. കൊല്ലണമവളെ നീ വല്ല ജാതിയും അതിനില്ലൊരു ദോഷം എന്നു മാമുനി പറഞ്ഞപ്പോൾ മെല്ലവേയൊന്നു ചെറുഞാണൊലി ചെയ്തു രാമൻ എല്ലാ ലോകവും ഒന്നിച്ചു വിറച്ചിതതു നേരം. ചെറുഞാണൊലി കേട്ടു കോപിച്ചു നിശാചരി പെരിക വേഗത്തോടുമടുത്തു ഭക്ഷിപ്പാനായി. അന്നേരമൊരു ശരമയച്ചു രാഘവനും ചെന്നു താടകാമാറിൽ കൊണ്ടിതു രാമബാണം. പാരതിൽ മല ചിറകറ്റു വീണതുപോലെ ഘോരരൂപിണിയായ താടക വീണാളല്ലോ.
യാഗരക്ഷയ്ക്ക് വേണ്ടി വിശ്വാമിത്ര മഹർഷി ശ്രീരാമലക്ഷ്മണന്മാരെ അയോധ്യയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. കാനനയാത്രയ്ക്കിടയ്ക്ക് പല പ്രകാരത്തിലുള്ള വൈഷമ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. അതിനുള്ള കരുത്ത് കുമാരന്മാർക്ക് നൽകുന്നതിന് വേണ്ടി വരാനിരിക്കുന്ന ജീവിതത്തിലും വളരെയേറെ വൈഷമ്യങ്ങൾ തരണം ചെയ്യാനുള്ളവരാണ് ആ കുമാരന്മാർ. അതുകൊണ്ട് അതിനുള്ള കരുത്ത് പകരുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം അവർക്ക് ബല അതിബല എന്നുള്ള രണ്ട് മന്ത്രങ്ങൾ ഉപദേശിക്കുന്നു. ശാരീരിക ധർമ്മങ്ങളെ, വിശപ്പ്, ദാഹം തുടങ്ങിയതായ ശാരീരിക ധർമ്മങ്ങളെ ജയിക്കുവാനുള്ള കരുത്ത് ഈ മന്ത്ര സാധനം കൊണ്ട് ലഭിക്കും. തുടർന്നാണ് അദ്ദേഹം ബാലന്മാരെ താടകാവനത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ വെച്ച് അദ്ദേഹം അവരോട് പറഞ്ഞു, അല്ലയോ രാമ, നോക്കൂ, ഈ ഘോരമായ വിപിനം, ഈ കാട്ടിലൂടി ആരും നടന്നു പോകാറില്ല. കാരണം ഇവിടെ ഭയങ്കരിയായ താടക വസിക്കുന്നുണ്ട്. രാമ, താടകയെ പേടിച്ച് ആരും തന്നെ ഈ കാട്ടിലൂടി കടന്നു പോകാറില്ല. നീ ഉടനെ തന്നെ താടകയെ സംഹരിക്കണം.
വിശ്വാമിത്ര മഹർഷിയുടെ നിർദ്ദേശം ലഭിച്ച മാത്രയിൽ രാമൻ വില്ലെടുത്ത് കുലച്ച് അതിൽ ഞാണൊലിയിടുന്നതും ആ ഞാണൊലി കേട്ട് താടക കോപാക്രാന്തയായിട്ട് ആക്രമിക്കുവാനായി കടന്നു വരുന്നതും ആ താടകയെ രാമലക്ഷ്മണന്മാർ സംഹരിക്കുന്നതുമെല്ലാം നാം തുടർന്ന് വായിക്കുന്നു.
സ്വർണരത്നാഭരണഭൂഷിതഗാത്രിയായി സുന്ദരിയായ യക്ഷി തന്നെയും കാണായി വന്നു. ശാപത്താൽ നക്തഞ്ചരിയായൊരു യക്ഷിതാനും പ്രാപിച്ചു ദേവലോകം രാമദേവാനുജ്ഞയ. കൗശികമുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെയെല്ലാം ആശു രാഘവനുപദേശിച്ചു സലക്ഷ്മണം. നിർമ്മലന്മാരാം കുമാരന്മാരും മുനീന്ദ്രനും രമ്യകാനനെ തത്ര വസിച്ചു കാമാശ്രമേ. രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു യാത്രയും തുടങ്ങിനാരാസ്ഥയാ പുലർകാലേ പുക്കിതു സിദ്ധാശ്രമം വിശ്വാമിത്രനും മുനിമുഖ്യന്മാരെതിരേറ്റു വന്ദിച്ചാരതു നേരം. രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ പ്രേമമുൾക്കൊണ്ടു മുനിമാരും സൽക്കാരം ചെയ്താർ. വിശ്രമിച്ചനന്തരം രാഘവൻ തിരുവടി വിശ്വാമിത്രനെ നോക്കി പ്രീതി പൂണ്ടരുൾ ചെയ്തു. താപസോത്തമാ ഭവാൻ ദീക്ഷിക്കയാഗമിനി താപം കൂടാതെ രക്ഷിച്ചിടുവനേതു ചെയ്തും. താപസോത്തമാ ഭവാൻ ദീക്ഷിക്കയാഗം ഇനി താപം കൂടാതെ രക്ഷിച്ചിടുവനേതു ചെയ്തും. ദുഷ്ടരാം നിശാചരേന്ദ്രന്മാരെ കാട്ടിത്തന്നാൽ നഷ്ടമാക്കുവൻ ബാണം കൊണ്ടു ഞാൻ തപോനിധേ. യാഗവും ദീക്ഷിച്ചിതു കൗശികനതു കാലമാഗമിച്ചിതു നക്തഞ്ചരന്മാർ പടയോടും. മധ്യാഹ്നകാലേ മേൽഭാഗത്തിങ്കൽ നിന്നു തത്ര രക്തവൃഷ്ടിയും തുടങ്ങിയിടിനാരതു നേരം. പാരാതെ രണ്ടു ശരം തൊടുത്തു രാമദേവൻ മാരീച സുബാഹുവീരന്മാരെ പ്രയോഗിച്ചാൻ. കൊന്നിതു സുബാഹുവാം അവനെയൊരു ശരമന്നേരം മാരീചനും ഭീതി പൂണ്ടോടിയിടിനാൻ. ചെന്നിതു രാമബാണം പിന്നാലെ കൂടെ കൂടെ ഖിന്നനായേറിയൊരു യോജന പാഞ്ഞാനവൻ. അർണവം തന്നിൽ ചെന്നു വീണിതു മാരീചനും അന്നേരമവിടെയും ചെന്നിതു ദഹിപ്പാനായി. പിന്നെ മറ്റെങ്ങുമൊരു ശരണമില്ലാഞ്ഞവൻ എന്നെ രക്ഷിക്കേണം, എന്നെ രക്ഷിക്കേണം എന്നഭയം പുക്കിടിനാൻ. ഭക്തവത്സലനഭയം കൊടുത്തതുമൂലം ഭക്തനായി വന്നാൻ അന്നു തുടങ്ങി മാരീചനും പറ്റലർകുലകാലനാകിയ സൗമിത്രിയും മറ്റുള്ള പടയെല്ലാം കൊന്നിതു ശരങ്ങളാൽ. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തിതു സന്തോഷത്താൽ. ദേവദുന്ദുഭികളും ഘോഷിച്ചിതതു നേരം യക്ഷകിന്നര സിദ്ധചാരണഗന്ധർവന്മാർ തൽക്ഷണേ കൂപ്പി സ്തുതിച്ചേറ്റവും ആനന്ദിച്ചാർ. വിശ്വാമിത്രനും പരമാനന്ദം പൂണ്ടു പുണർന്നശ്രുപൂർണാർദ്രാകുല നേത്രപത്മങ്ങളോടും ഉത്സംഗേ ചേർത്തു പരമാശീർവാദവും ചെയ്തു. വത്സന്മാരെയും ഭുജിപ്പിച്ചിതു വാത്സല്യത്താൽ.
താടകയെ വധിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ രാമൻ ആശ്രമത്തിലേക്ക് പുറപ്പെടുകയാണ്. ആരാണ് താടക? ആ കാട് ഏതാണ്? നാം ഒന്ന് സൂക്ഷ്മമായി ചിന്തിക്കണം. ആ കാട് വേറൊന്നുമല്ല, ആ കാട് നമ്മുടെ മനസ്സ് തന്നെയാണ്. നമ്മുടെ മനസ്സാകുന്ന കാട്, മനുഷ്യ മനസ്സാകുന്ന കാട്. ആ കാട്ടിനുള്ളിൽ കാമരൂപിണിയായ താടക വസിക്കുന്നു. പല പ്രകാരത്തിലുള്ളതായ സ്വാർത്ഥമോഹങ്ങൾ, അതാണ് താടക. അതാണ് ഈ ക്രൂരകർമ്മങ്ങൾ. മൃഗങ്ങളാണ്, ദുഷ്ടമൃഗങ്ങളാണ്. ആ ദുഷ്ടമൃഗങ്ങൾ വസിക്കുന്ന കാടാണ് മനുഷ്യ മനസ്സ്. അതാണ് കാടിതു കണ്ടായോ നീ എന്ന് രാമലക്ഷ്മണന്മാരോട് വിശ്വാമിത്ര മഹർഷി പറഞ്ഞതിൻ്റെ അർത്ഥം. തൻ്റെ ഉള്ളിലേക്ക് തിരിഞ്ഞ് തൻ്റെ മനസ്സിനെ അപഗ്രഥിക്കുവാൻ ഇവിടെ എഴുത്തച്ഛൻ അല്ലെങ്കിൽ അധ്യാത്മരാമായണ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. മനസ്സിലിരിക്കുന്ന ക്രൂരരൂപിണിയായ ആ താടകയെ വധിച്ചിട്ട് മനസ്സിനെ വിമലീകരിക്കുക.
നമ്മുടെ മനസ്സിലെ കാമഭാവനകളും കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം തുടങ്ങിയതായ ക്രൂരഭാവനകൾ, ആ ക്രൂരഭാവനകളെല്ലാം മനസ്സിൽ നീങ്ങുമ്പോഴേക്കും മനസ്സ് സ്വസ്ഥമായി തീരും, മനസ്സ് സ്വച്ഛമായി തീരും. അതാണ് സാത്വിക ഗുണപൂർണമായ മനസ്സ്. അങ്ങനെ സാത്വിക ഗുണപൂർണമായ മനസ്സിന് മാത്രമേ തൻ്റെയും അതേപോലെ ലോകത്തിൻ്റെയും ഹിതം ഉദ്ദേശിച്ചുകൊണ്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പറ്റുള്ളൂ. അപ്പോഴാണ് ആ കർമ്മം യജ്ഞമായി തീരുന്നത്. അതാണ് താടകയെ വധിച്ചു കഴിഞ്ഞപ്പോഴേക്കും രാമനെയും കൂട്ടിക്കൊണ്ട് ഋഷി തൻ്റെ ആശ്രമത്തിലെത്തിച്ചേർന്നു. ആ ആശ്രമത്തിൽ യാഗകർമ്മങ്ങൾ ആരംഭിക്കുവാനായിട്ട് രാമലക്ഷ്മണന്മാർ ഋഷിയോട് പറയുന്നു. യാഗകർമ്മങ്ങൾ ആരംഭിച്ചു. ഉടൻ തന്നെ യാഗകർമ്മങ്ങൾ മുടക്കുന്നതിന് വേണ്ടിയിട്ട് താടകയുടെ തന്നെ ബന്ധുജനങ്ങൾ അവിടെ എത്തിച്ചേർന്നു. മാരീചനും സുബാഹുവും വലിയൊരു സൈന്യത്തോടൊപ്പം അവിടെ ആകാശത്ത് വന്നു നിന്നുകൊണ്ട് രക്തവും അതുപോലെ തന്നെ മാംസഖണ്ഡങ്ങളുമെല്ലാം വർഷിച്ചു. രാമലക്ഷ്മണന്മാർ അവരെ അമ്പുകൾ കൊണ്ട് അവരെ നേരിട്ടു. ആ അവസരത്തിൽ രാമൻ്റെ അമ്പേറ്റ് സുബാഹു മരിച്ചു. മാരീചനാകട്ടെ രാമൻ്റെ അമ്പിനെ ഭയന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കി. അവസാനം എങ്ങും നിവൃത്തിയില്ലാതെ രാമനെ തന്നെ ശരണം പ്രാപിച്ചു. രാമൻ തന്നെ ശരണം പ്രാപിക്കുന്ന ആരെയും രക്ഷിക്കുന്നയാളാണ്. അങ്ങനെ മാരീചൻ അന്നു മുതൽ ശ്രീരാമ ഭക്തനായി തീർന്നു. മാരീചൻ രാമൻ്റെ മുന്നിൽ നിന്ന് പോവുകയും ചെയ്തു. ആ യാഗം വളരെ ഭംഗിയായിട്ട് പൂർണ്ണമായി തീർന്നു. നമ്മുടെ ജീവിതത്തിലും നാം ഇത് പ്രായോഗിക പഥത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു ദിവസം കൊണ്ട് സാധ്യമല്ല. അനേക ദിവസങ്ങളുടെ ഒരു മനുഷ്യായുസ് മുഴുവൻ തന്നെ വിനിയോഗിച്ചിട്ട് മനസ്സിനെ ക്രമേണ പഠിപ്പിച്ചിട്ട് നമ്മുടെ മനസ്സിനെ ആ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ നമ്മുടെ എല്ലാ കർമ്മങ്ങളും യാഗമായി തീരും.